Nesis archives ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഞങ്ങളെ ഫാമിലിയിലെ കുറച്ച് ആൾക്കാർ എല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ച് കൂടിയിട്ടുണ്ട് ഇനി അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒരു പതിനൊന്നര മണി മുതൽ വൈകുന്നേരം ഒരു നാല് മണി വരെ ആയിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ടൈം. ഒളോപ്പാറ മെയിനായിട്ട് ഒരു കായലാണ്. അപ്പോൾ ആ കായലിൻ്റെ ആ ഇതിലൊക്കെ കുറേ അധികം ബോട്ടുകൾ ഇങ്ങനെ സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹൗസ് ബോട്ടുകളുണ്ട്, അല്ലാത്ത മണിക്കൂർ വെച്ചിട്ട് ചെയ്യുന്ന ബോട്ടുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടെ രണ്ട് മണിക്കൂറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു മണിക്കൂറിന് നൂറ് രൂപയാണ്. പിന്നെ ഞങ്ങൾ രണ്ട് മണിക്കൂറായതുകൊണ്ട് തന്നെ പിന്നെ കുറച്ച് ആൾക്കാരും ഉള്ളത് കൊണ്ടും പിന്നെ നേരത്തെ ബുക്ക് ചെയ്തതിനെ കൊണ്ടൊക്കെ നല്ലൊരു ഡിസ്കൗണ്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട് ഇനി. അതിപ്പോൾ ഞങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, അവിടെ വരുന്ന എല്ലാവർക്കും അങ്ങനെ കിട്ടും. പിന്നെ ഹബീബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോട്ടിൻ്റെ പരിപാടികളാണ് കേട്ടോ. ഹബീബി എന്നാണ് അതിൻ്റെ പേര്. ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ പേര് എനിക്കിപ്പോൾ ക്ലിയർ ആകുന്നില്ല കേട്ടോ, പേര് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഞാൻ വേണമെങ്കിൽ ഈ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പറയുകയാണെങ്കിൽ ഞാൻ അവരുടെ നമ്പറും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ഫാമിലിയിലെ കുറച്ച് ആൾക്കാർ ഇടയ്ക്ക് ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകലുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം നമുക്ക് ബോട്ടിങ് ആവാമെന്ന് നമ്മൾ നേരത്തെ തീരുമാനിച്ചാണ്. അപ്പോൾ പിന്നെ അങ്ങനെ നീണ്ട് നീണ്ട് ഇപ്പോൾ ഇപ്പോഴാണ് അത് സമയമായതെന്ന് മാത്രം. പിന്നെ എല്ലാവർക്കും ഒഴിവുള്ള ദിവസം ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച ആണെങ്കിൽ ഇവിടെ ഉച്ചയ്ക്ക് ശേഷമൊക്കെ നല്ല തിരക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്തതിനുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും ഞങ്ങളെ ബാധിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞായറാഴ്ച ആണ് ലീവ് എല്ലാവർക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ തിരഞ്ഞെടുത്തത്. വൈകുന്നേരം ആറു മണി കഴിഞ്ഞാൽ പിന്നെ ഈ ബോട്ടിൻ്റെ സർവീസ് അവിടെ ഉണ്ടാവില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെയൊക്കെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് വല വിരിച്ചിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ആറു മണിക്ക് ശേഷം പിന്നെ അവിടെ നിർത്തിയിട്ട് കൊടുത്തുനിന്നാണ് ബാക്കിയുള്ള പരിപാടികൾ. അപ്പോൾ എൻഗേജ്മെൻറ്റും പിന്നെ അതേപോലെ ബർത്ത്ഡേ പാർട്ടികൾ അങ്ങനത്തെ കുറേ പരിപാടികളൊക്കെ അവിടെ നിർത്തിയിട്ടതിന് ശേഷം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ രാത്രിയാകുമ്പോൾ നല്ല രസമാണല്ലോ, ലൈറ്റിൻ്റെതും ആ കായലും എല്ലാം കൂടിയായിട്ട് നല്ലൊരു വൈബായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾ ഇനി പറയുന്നുണ്ട് കേട്ടോ, അപ്പോൾ ഇനി ഏതെങ്കിലും ഒരു ദിവസം വരുമ്പോൾ ഈ വൈകുന്നേരം അടുപ്പിച്ച് വരണമെന്ന്. അപ്പോൾ ആ ലൈറ്റും എല്ലാം കൂടി ആകുമ്പോൾ നല്ല രസമായിരിക്കുമല്ലോ. പിന്നെ ഈ ഹബീബി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബോട്ടിൻ്റെ ഇത് ഞങ്ങൾ തിരഞ്ഞെടുക്കാൻ കാരണം എന്താ വെച്ചാൽ അവിടെ നല്ല പാർക്കിങ്ങിൻ്റെ സ്പേസും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ അതാ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തും കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു തോണി ഇങ്ങനെ പോകുന്നത് കണ്ട് നല്ല രസമുണ്ടായിന് കേട്ടോ കാണാനായിട്ട്. പിന്നെ അതാ ബോട്ടിൽ കുറേ ഗായകരുണ്ടേനി, എല്ലാവരും പാട്ട് പാടി തിമിർത്തിട്ടോ. പാട്ട് അറിയുന്നോലും അറിയാത്തോലും എല്ലാവരും ഒരു കൈ നോക്കിയിട്ടുണ്ടേനി. പിന്നെ നാത്തൂൻ്റെ മരുമോള് നല്ലോണം പാടുന്നുണ്ട് കേട്ടോ. ആ വൈറ്റ് ചുരിദാറിട്ട ആൾ. പക്ഷേ എൻ്റെ ഫോണിലല്ലേ ഇനി ആ വീഡിയോ എടുത്തിട്ടുണ്ടായിനത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് സപ്പോർട്ടായില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിന് കേട്ടോ ആ പാട്ട് കേൾക്കാനായിട്ട്. ഞങ്ങൾ പിന്നെ ഒരു മൂന്നാല് വർഷം മുമ്പേ, അതായത് കൊറോണേന് മുമ്പേ ആലപ്പുഴയിൽ ബോട്ടിങ്ങിന് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് നല്ല രസമുണ്ടായിനി. അപ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ വന്നിട്ടോ ഈ ഒരു ബോട്ടൊക്കെ കണ്ടപ്പോൾ. ഹൗസ് ബോട്ടും ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അതിൻ്റെ റേറ്റ് മൂവായിരം അങ്ങനെ എന്തോ ആണ്.
മണിക്കൂറിനാണോ ഇനി രണ്ട് മണിക്കൂറിനോ എനിക്കറിയില്ല, എനിക്ക് ക്ലിയറായിട്ട് ഓർമ്മയില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഒന്ന് അന്വേഷിച്ചാൽ മതി. അധികം ആൾക്കാരും ദൂരത്തു നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു രസമാണല്ലേ, നമ്മളൊരു അടുത്ത പ്രദേശത്ത്, കോഴിക്കോട് അടുത്ത പ്രദേശത്താണല്ലോ ഈ ഒളോപ്പാറ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു സൗകര്യമൊക്കെ വേണമെങ്കിൽ വന്നാൽ മതി. നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് എപ്പം വന്നാലും ഇവിടെ ബോട്ടുകൾ റെഡിയാണ് കേട്ടോ. ഒരു അഞ്ചാറോ ഏഴോ എട്ടോ ബോട്ട് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ ഇവിടെ സർവീസിന്.
മിന്നാമിനുങ്ങേ മിന്നുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ? കൂട്ടിനോ ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
യാവതാകാൻ മനസ്സിൽ കൊതി മുത്തു പറന്നിറങ്ങാൻ ദുനിയാവിധി കൊണ്ട് മരിച്ചു വീഴാം.
ഞങ്ങളെ ഫാമിലിയിലെല്ലാവരും പങ്കെടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ബോട്ട് വേണ്ടി വരും കേട്ടോ. ഈ ബോട്ടിൽ തന്നെ കുറച്ചും കൂടി ആളുണ്ടെങ്കിൽ നല്ല രസമായിട്ടുണ്ടാവും. ഇനി നല്ല ആൾ കുറവായിപ്പോയി. ഞങ്ങളിപ്പോൾ മൊത്തത്തിലൊരു പത്തൊൻപത് ആളാണ് കേട്ടോ വന്നിട്ടുള്ളത്, കുട്ടികളടക്കം. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പിന്നെ ഇവിടെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇവരും ഫുഡ് അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ വേസ്റ്റുകളൊന്നും നമ്മളവിടെ ഇടാൻ പാടില്ല, അങ്ങനത്തെ കുറേ നിബന്ധനകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മൾ ഫുഡ് കൊണ്ടുവരികയാണെങ്കിൽ ഇവർ തരികയാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ ഇങ്ങനത്തെ ഒരു ഇടയ്ക്ക് നമ്മളെല്ലാവരും കുടുംബങ്ങളെല്ലാവരും കൂടെ ഒത്തുചേരുന്നത് നല്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ എല്ലാ കുട്ടികളും ഇപ്പോൾ പരസ്പരം അറിയാത്തോലെ ആ ഒരു അറിയാത്തൊരു കാലഘട്ടമായി വരികയാണല്ലോ. അപ്പോൾ ഇതേപോലെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ എല്ലാവർക്കും പരസ്പരം പരിചയപ്പെടാനും എന്താണ് ഒരു സ്നേഹബന്ധം പുതുക്കാനൊക്കെ പറ്റും. ഞങ്ങളിതൊരു ഗ്രൂപ്പാണ് കേട്ടോ. കുറച്ച് ആൾക്കാർ, ഒരു പത്ത് പതിനഞ്ച് ആൾക്കാർ കൂടിയിട്ടുള്ളൊരു ഗ്രൂപ്പാണ്. അപ്പോൾ അതിൽ ഞങ്ങളൊരു സംരംഭം തുടങ്ങണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടുള്ള ഗ്രൂപ്പാണ്. മാസത്തിൽ ഒരു അഞ്ഞൂറ് രൂപ വെക്കും ഓരോ അംഗങ്ങൾ കേട്ടോ. പിന്നെ മാസത്തിലൊരു ദിവസം ഒരു വീട്ടിൽ കൂടാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളിപ്പോൾ അങ്ങനെ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴാട്ടോ അങ്ങനെ കൂടൽ. അങ്ങനെ എല്ലാവർക്കൊന്നും എല്ലാ സമയമൊന്നും സൗകര്യപ്പെട്ടോളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലപ്പോഴുമാണ് ഇങ്ങനെ കൂടുന്നത്. അങ്ങനെ ഒരു കൂടിയ ദിവസം കൂടിയാണ് കേട്ടോ അത്. ഫുഡ് ഞാനതിന് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അവർ എനിക്ക് ഓർഡർ തന്നിട്ടുണ്ടായിനി. അപ്പോൾ ബിരിയാണി ഇനി വെച്ച് കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടില്ലേ.
പീലികൾ മറക്കുമോ നീ എന്റെ മൗനഗാനം? ഒരു നാളും നിലയ്ക്കാത്ത, ഒരു നാളും നിലയ്ക്കാത്ത വേണുഗാനം.
പാട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിരിയിലും ബഹളത്തിലും പാട്ടിലും ഡാൻസിലും ഒക്കെ ആയതുകൊണ്ട് തന്നെ സമയം പോയത് അറിഞ്ഞതേ ഇല്ല. പിന്നെ പെട്ടെന്ന് തന്നെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത്, കാരണം എന്താ വെച്ചാൽ അത് വേഗം എടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് മറന്നു. അങ്ങനെ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒന്നായിട്ട് എല്ലാവരും പിന്നെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫോട്ടോ എടുത്തില്ലല്ലോ എന്നുള്ളൊരു ചിന്ത വരല്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബോട്ടിൽ ആ ഒരു ചെക്കനെ കൊണ്ട് തന്നെ ഞങ്ങൾ ഫോട്ടോ എടുപ്പിച്ചിട്ടുണ്ട് ഇനി. പിന്നെ ഇവരെ ഒരു ഒരു സഹകരണം പ്രത്യേകം പറയേണ്ടത് തന്നെയാണ് കേട്ടോ. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, പ്രൊമോഷനായിട്ട് ചെയ്തതൊന്നല്ല. ഞാനിങ്ങനെ നല്ലത് കണ്ടപ്പം പറഞ്ഞാണ്. അവിടുത്തെ ആ ഒരു ഇവിടെ അല്ല, ഇതിൻ്റെ പുറത്ത് ഞാൻ പറഞ്ഞില്ലേ ഒരു പാർക്കിംഗ് ഒക്കെ ഉണ്ട്, അവിടെ ഒരു ചെറിയൊരു കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ രണ്ട് ലേഡീസ്, പിന്നെ അതേപോലത്തെ രണ്ട് ആൾക്കാർ, ഈ ഇതിൻ്റെയൊക്കെ ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട് ബോട്ടിൻ്റെ. അത് നല്ല സഹകരണമായിരുന്നു കേട്ടോ, നല്ല സ്വഭാവം. ഇനി വീണ്ടും നമുക്ക് പോരാൻ തോന്നുന്ന അത്രയും നല്ലൊരു ഒരു പെരുമാറ്റം കൂടി ഇനി കേട്ടോ അവരുടെ അടുത്തു നിന്നുണ്ടായിരുന്നത്. നമ്മളിങ്ങനെ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ തൊട്ടടുത്ത് കൂടി വേറെ ബോട്ട്, സാധാ ബോട്ട് അല്ലെങ്കിൽ ഹൗസ് ബോട്ട് അങ്ങനത്തെ ഒക്കെ ഇങ്ങനെ പോണ കാണുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. അതെന്തോ ഒരു പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമ്മൾ നല്ല പരിപാടി തന്നെ കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ആളുകൾ, കുറച്ചും കൂടി ആൾക്കാർ വേണ്ടിനിയും തോന്നിപ്പോയി. എല്ലാവരും കുറേ ആളുകൾ മിസ്സായിട്ടുണ്ടായിനി ഓരോ കാരണങ്ങൾ കൊണ്ട് അവർ അവർക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറച്ചാൾ കൂടിയിട്ടില്ല. അങ്ങനെ കുറേ കുറച്ച് കുറച്ച് കാര്യങ്ങൾ.
പ്രകാശിതയേ അഴകാലെ വിഭൂഷിതയേ.
പിന്നെ ഞങ്ങളെ ഫാമിലിയിലെല്ലാവരും ഒരു കുടുംബസംഗമം നടത്തണം എന്നൊക്കെ ഉള്ളൊരു തീരുമാനമുണ്ട്. അപ്പോൾ ഈ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്കും നമ്മളെ ഒരു ഗ്രൂപ്പിൻ്റെ വക ഒരു ഒപ്പന ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്, അപ്പോൾ അങ്ങനെ കുറച്ച് ഒരു റിഹേഴ്സൽ പോലൊക്കെ ചെയ്തിട്ട് കുറച്ച് സമയം ബാക്കിയുണ്ട്. ഇനി പാട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ കഴിഞ്ഞ് ഇതാ രണ്ട് മണിയായപ്പോഴത്തേക്കും നമ്മുടെ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ട് മണിക്കൂറാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല അവിടെ നല്ല വിശാലമായ ഒരു പാർക്കിംഗ് ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാ ബോട്ടിന് ബോട്ട് സർവീസും ഇപ്പോൾ ഇവരുടെ പേര് ഹബീബി എന്നാണ് കേട്ടോ. ഹബീബി ക്രൂയിസ് എന്നാണ് അവിടെ കണ്ടത്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ വേറെ എന്താ പേരുണ്ടോയെന്ന് ഞാൻ ചോദിച്ചതും ഇല്ല കേട്ടോ. പിന്നെ അതാ എല്ലാവരും ചോറൊക്കെ തിന്ന് നല്ല വിശപ്പുണ്ടായിന് കേട്ടോ. എല്ലാവരും കുറേ സമയം മുന്നേ വീട്ടിൽ നിന്ന് ഒരു ഒൻപതര മണിക്കൊക്കെ ഇറങ്ങിയതാണ് എല്ലാവരും. എല്ലാവരും വെച്ചാൽ അധികം ആൾക്കാരും. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ.
ഇതാ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേനൊക്കെ തന്നെ മൂന്നര നാല് മണിയൊക്കെ ആയിട്ടുണ്ടേനി. അപ്പോൾ എല്ലാവർക്കും പിന്നെ പോകാനുള്ളത് എടുക്കായി, വേറെ എവിടേക്കും പോകണം എന്നുള്ളൊരു പ്ലാനൊന്നും ഇല്ല ഇനി. പിന്നെ പെട്ടെന്ന് ആരോ പറഞ്ഞ് നമുക്ക് ബീച്ച് പോകാമെന്നാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് എത്ര കിലോമീറ്റർ എനിക്കറിയില്ല, നമ്മുടെ കോഴിക്കോട് ഭട്ട് റോഡ് ബീച്ച് അവിടെ ഏകദേശം അടുത്താണ്. അപ്പോൾ അവിടേക്ക് പോവാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. പിന്നെ ദാ ആ ഒരു ഗ്രൗണ്ടിൻ്റെ ബാക്കിലാണ് ഈ ഒരു പാറ ഉള്ളത് കേട്ടോ, വലിയ പാറ, ഒളോപ്പാറ എന്നാണ് അവിടെ അതിന് അങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട് പേര്. അപ്പോൾ അവിടെ ഒരു കല്ലൊക്കെ വെട്ടിയിട്ടുള്ളൊരു വലിയൊരു ഒരു കുഴിയാണ് കേട്ടോ. അവിടെ വെള്ളം നിറഞ്ഞെടുക്കുകയാണ്, നല്ല ആഴമുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ കുട്ടികളെല്ലാവരും നമ്മൾ വലിയവരൊരു ഭാഗത്ത് കുട്ടികളൊരു ഭാഗത്തൊക്കെ കൂടി അങ്ങനെ കൂടി ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും ഇതിപ്പോൾ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിട്ടോ, നമ്മളെപ്പോലെ തന്നെ നമ്മളും ഹാപ്പിയായി കുട്ടികളും ഹാപ്പി ഹാപ്പിയായി. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇടയ്ക്ക് വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ പരിപാടികളൊക്കെ നമ്മൾ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. എല്ലാവർക്കും ഒന്ന് കൂടിച്ചേരാനും പിന്നെ ഒന്ന് എന്താ പറയുക സ്നേഹബന്ധങ്ങളൊക്കെ ഒന്ന് ഊട്ടി ഉറപ്പിക്കാനൊക്കെ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ ഏർപ്പെടുത്തുന്നത് നല്ലതാണ്. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നുപോവല്ലേ. അതേപോലെ തന്നെ അടുത്ത് തന്നെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thanks for watching.